യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റിനൊപ്പം തന്നെ ഇന്ന് ഈ പറഞ്ഞ പോലെ പൊതുമാപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോരോ സെൻറ്ററുകളിൽ നടക്കുന്ന തിരക്ക് കാര്യങ്ങൾ, അവിടുന്ന് ആളുകളുടെ അപ്ഡേറ്റ്സ് എല്ലാം നേരിട്ട് പോയി ഇന്ന് ആക്ച്വലി അനൂപ് എക്സ്പീരിയൻസ് ചെയ്തിരുന്നു.
അതെ, എക്സാക്ട്ലി. ഇന്ന് അതെ,
എന്താണ് അമീർ സെൻറ്ററുകളിലും അല്ലെങ്കിൽ മറ്റ് സെൻറ്റേഴ്സിലൊക്കെ നടക്കുന്നത് എന്നുള്ളത് അല്ലേ?
ഇന്നിപ്പോൾ നമ്മുടെ GDRFAയുടെ ദുബായിലെ ഒരേ ഒരു സെൻ്ററാണ് അവീറിലുള്ള GDRFA centre. ഈ പൊതുമാപ്പിന് വേണ്ടിയുള്ള പ്രത്യേക സെൻ്ററാണ്.
ഓക്കെ,
ഉം.
അവിടെ പോയപ്പോൾ ഒരുപാട് ആളുകൾ, കാരണം ഇന്ന് നാലാം ദിവസമായിട്ടുണ്ട്, ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും നാട്ടിലേക്ക് പോകാൻ വരുന്നത്.
അതെ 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 അതെ.
മറ്റൊരു കൗതുക കാഴ്ച നമ്മളവിടെ കണ്ടത്, കൗതുകം എന്ന് പറയാൻ പറ്റില്ല, അത്ഭുതമായ കാഴ്ച എന്ന് പറയുന്നത്, പല കമ്പനികളും അവിടെ നിന്നിട്ട് ആളുകൾക്ക്, അതായത് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകണ്ട, നിങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ജോലി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഒരുപാട് കമ്പനിയുടെ പ്രതിനിധികൾ അവിടെ നിൽക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്.
ജോലി അതൊരു നല്ല ഗ്രേറ്റ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവർ ഇൻ്റർവ്യൂ ചെയ്യുകയാണ് അവിടെ തന്നെ, ആ സ്ഥലത്ത് വെച്ച് തന്നെ ഒരു ഹെൽപ്പ് ഡെസ്ക് പോലെ വെച്ചിട്ട് അവിടെ നിന്ന് ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. എന്നിട്ട് മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജോലിയിലേക്ക് പ്രവേശിക്കാം.
അത് നമ്മൾ ഓൾറെഡി അങ്ങനെ ഒരു നിയമമുണ്ട്, നിയമം അനുവദിക്കുന്നുണ്ട്.
അതെ, പെർമിറ്റ് നൽകിക്കൊണ്ട് നിങ്ങൾ അനുവദിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഈ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് പറയണം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് നേരെ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് നേരെ അങ്ങോട്ട് പോകുന്നത്. അതായത് യാത്രാ ടിക്കറ്റ് എടുക്കുക, അതിനുശേഷം പാസ്പോർട്ട് കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഈ അതെ തെറ്റിദ്ധാരണയുണ്ട്.
അതെ അതെ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു.
അപ്പോൾ
കാരണം നമ്മൾ 14 ദിവസത്തിനുള്ളിൽ രാജ്യം വിടണം എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾ എന്നാൽ പിന്നെ അഡ്വാൻസ് ടിക്കറ്റ് എടുക്കാമെന്നുള്ളൊരു
ആ ടിക്കറ്റ് എടുത്തിട്ട് നേരെ എന്നിട്ട് അവീർ സെൻറ്ററിൽ പോയിട്ട് നമ്മുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മുടെ ഈ അവിടെ പോകുമ്പോഴേക്കായിരിക്കും നമ്മുടെ ബയോമെട്രിക് ഉണ്ടാവില്ല, ഇത് GDRF.
Correct. അതെ
അപ്പോൾ അവർ പറയും നിങ്ങൾ പോയിട്ട് വരണോ, അല്ലെങ്കിൽ ചിലപ്പോൾ 48 മണിക്കൂറിന് ശേഷമായിരിക്കും അത് അപ്ഡേറ്റ് ആവുന്നുണ്ടാവുക.
ഉഹും.
അതെ,
അപ്പോൾ ഇത്രയും സമയം ചിലപ്പോൾ എടുക്കും, 2-3 ദിവസം ചിലപ്പോൾ എടുത്തേക്കാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ GDRF പറയുന്ന അല്ലെങ്കിൽ ദുബായിൽ നിന്ന് ഇവിടുന്ന് അധികൃതർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നേരെ ഈ അവീർ സെൻറ്ററോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അമർ സെൻറ്ററോ ICP സെൻറ്ററുകളോ പോയിട്ട് നിങ്ങളുടെ എല്ലാ പേപ്പറും ഔട്ട് പാസ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ശേഷം നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവുക.
അത് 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 അതാണ് നല്ലത്.
അത് മാത്രമേ ചെയ്യാവൂ എന്നുള്ളൊരു
ഉഹും,
കാരണം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ്
കാര്യമാണ്.
ഉം, ഉം, ഉം. അതെ, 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 അതെ.
കഴിഞ്ഞാൽ ഇവർ ബയോമെട്രിക്കിന് ഇൻഫോം ചെയ്യുന്നു, ബയോമെട്രിക്കിന് ചെല്ലുമ്പോൾ ബയോമെട്രിക് കറക്റ്റായിട്ട് നടക്കണം, നടന്നതിന്
ഉം.
ചിലപ്പോൾ ഡിലേ ഒരു 48
ശേഷം ഡിലേ ആവാം.
ഉം.
അവേഴ്സൊക്കെ നമുക്ക് മെസ്സേജ് വരാനൊക്കെ ഡിലേ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ടിക്കറ്റാണ് നഷ്ടമാവുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് GDRFയുടെ കേണൽ തന്നെ ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞു. അതൊന്നും പരമാവധി ആളുകളിലേക്ക് ഈ ഒരു കാര്യം തെറ്റിദ്ധാരണയുണ്ട്. കാരണം ആളുകൾക്ക് ഈ പറയുന്ന പൊതുമാപ്പ് എന്ന് പറയുമ്പോൾ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പേപ്പർ അടിച്ച് കിട്ടി നമുക്ക് അടുത്ത ദിവസം തന്നെ നാട്ടിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളത് ചില സമയത്ത് കാലതാമസങ്ങൾ വരാം എന്നുള്ളത്.
അതെ അതെ,
നിങ്ങൾക്ക് ഔട്ട് പാസ് കിട്ടിയാൽ ആ അന്ന് തൊട്ട് 14 ദിവസത്തിനുള്ളിൽ
ധൈര്യമായിട്ട്.
ഉം.
നിങ്ങൾക്ക് രാജ്യം വിടണം എന്നാണ് നമ്മളിപ്പോൾ
അങ്ങനെയാണ് അതിൻ്റെ ഒരു കാലാവധി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ബയോമെട്രിക്കിന് പോയി, അതവിടെ നിങ്ങൾക്ക് അത് ആ ബയോമെട്രിക്കിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞു, ഔട്ട് പാസ് നിങ്ങൾക്ക് കിട്ടിയാൽ അന്ന് തൊട്ട് ഔട്ട് പാസ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്തത് തൊട്ടുള്ള 14 ദിവസത്തിലാണ് നിങ്ങൾ രാജ്യം വിടേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്.
എക്സാക്ട്ലി അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്. മാത്രമല്ല ഒരുപാട് വിവിധ മലയാളികളായിട്ടുള്ള ആൾക്കാർ, ഈ ഹൗസ് മെയ്ഡുമാരൊക്കെ ഇന്ന് അവരെയൊക്കെ കാണുകയാണ് അവിടെ. പലരും അവിടെ വന്നിട്ട്,
കുറേ പേരെ കണ്ടല്ലേ?
ഉം.
കാരണം ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ആളുകൾ. കാരണം പലരും പറ്റിക്കപ്പെട്ടവരാണ് കൂടുതൽ പേരും.
അതെ, അതെ, അതെ.
കാരണം ഈ ഓവർ എനിക്ക് തോന്നുന്നത് ഇന്ന് എനിക്ക് അവിടുന്ന് ഫീൽ ചെയ്തൊരു കാര്യം പലരോടും സംസാരിച്ചപ്പോൾ ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ മിക്കവാറും ആളുകൾക്ക് പറ്റിക്കപ്പെട്ടിരിക്കുന്നതാണ്.
ഓ അതെ
കാരണം കൊണ്ടുവന്നിട്ട് അവരുടെ സ്പോൺസർ അബ്സ്കോണ്ടിങ് ഇടുക.
ഉഹും.
അപ്പോൾ അങ്ങനെ ഇടുന്ന കുറേ ആളുകളുണ്ട്.
അതെ അതെ.
ഒരു 30 വർഷമായിട്ടുള്ള ഒരാളെ ഞാൻ സുകേഷ് എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെട്ടപ്പോൾ 53 വയസ്സുണ്ട് അയാൾക്ക്.
ആഹാഹാഹാ.
അയാൾ പറയുന്നത് വെച്ചാൽ, ഞാനിവിടെ ഇത്രയും വർഷം ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, പുതിയൊരു കമ്പനിയിൽ ജോലി ചെയ്തു, അയാൾ അബ്സ്കോണ്ടിങ് ഇട്ടു, പിന്നെ ഫൈൻ വന്നു.
ശേ,
അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ നമ്മൾ
ഉഹും.
അത് തൻ്റേതല്ലാത്ത കാരണം കൊണ്ടാണ്
ദയനീയമായി അതെ അതെ കൂടുതൽ
അതെ, എക്സാക്ട്ലി.
കൂടുതലും ഇതിൽ നമ്മൾ കാണുന്ന ആളുകൾ
കൂടുതൽ പേരും ഉള്ളത്.
പെട്ടുപോയ ഒരുപാട് ആൾക്കാരാണ് നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റുക.
അതെ, ചില ആളുകൾ ഈ പറഞ്ഞതുപോലെ മനഃപൂർവ്വം തന്നെ ഇനി എപ്പോഴെങ്കിലും ഇത് പൊതുമാപ്പ് വരുമ്പോൾ പോകാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്.
പല രീതിയിൽ ബോധപൂർവം വന്ന് ഇവിടെ ഒളിച്ചും നിന്ന് പണിയെടുക്കുന്ന.
ബോധപൂർവ്വം നിന്ന്, അതെ, ഒളിച്ച് ജോലി ചെയ്തിട്ട് എങ്ങനെയെങ്കിലും, കാരണം വിസിറ്റിംഗ് വിസയിൽ വരും, വന്നിട്ട് പിന്നെ നാട്ടിലേക്ക് പോവാതിരിക്കും.
അല്ലെങ്കിൽ എന്നെ വന്ന് പിടിക്കട്ടെ എന്നിട്ട് നോക്കാം എന്നുള്ള സ്കീമിൽ ഇരിക്കുകയായിരിക്കും
അതെ,
അതെ അതെ,
ഒരുപാട് ആൾക്കാർ.
അങ്ങനെ ചില
ഈ ഒളിച്ചും പാത്തും നടക്കുന്ന ആൾക്കാരുണ്ടാവും.
കറക്റ്റാണ്.
അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അത് തെറ്റാണ്. അതുകൊണ്ട് മാത്രമല്ല ഈ പൊതുമാപ്പ് കഴിയുന്നതോടുകൂടി പരിശോധന കർക്കശമായിരിക്കും. അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ
കർശനമാക്കും.
ആവുന്ന രീതിയിൽ ഇപ്പൊ തന്നെ പോവുക, അല്ലെങ്കിൽ പ്രൊസീജിയറൊക്കെ തീർക്കാന്നുള്ളതാണ്.
അതെ അത് ഏറ്റവും പെട്ടെന്ന് തന്നെ, അതായത് അവസാന ഒക്ടോബർ വരെ സമയമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒക്ടോബർ ലാസ്റ്റ് വീക്കൊക്കെ ആകുമ്പോൾ പോയാൽ പോരാ, അതുവരെങ്കിലും ഇവിടെ നിൽക്കാലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും.
ഉം, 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 ഉം.
ഏറ്റവും വേഗത്തിൽ തന്നെ ഈ ഒരു കാര്യം ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ അബീർ സെൻറ്ററിൽ അവിടെ സജ്ജമാക്കിയിരിക്കുന്ന ആ ഒരു കേന്ദ്രത്തിൽ എല്ലാ സൗകര്യങ്ങളും അവിടെ. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കാരുണ്യം എന്ന് പറയുന്നത് മറ്റ് പല രീതിയിൽ നമ്മൾ കാണുകയാണ്. അവിടെ വെള്ളം നൽകാൻ വേണ്ടിയിട്ട് ആളുകൾ നിൽക്കുകയാണ്. അതായത് സൗജന്യമായിട്ട് വരുന്നവർക്ക് ഫുഡ് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസുകൾ നൽകുന്നു.
അതെ അതെ അതെ. കാരണം അത്രയും നേരം ചിലപ്പോൾ ഈ ഒരു ക്യൂവിലും തിരക്കുമായിട്ട് നിൽക്കണം.
യെസ്, നല്ല ചൂടുമാണ്, നല്ല നല്ല ചൂടുണ്ട്. പുറത്തെത്തുമ്പോഴേക്കും നല്ല ചൂടുണ്ടാവും.
അതായത് അവിടെ ഒരുപാട് ആളുകൾ ഇതിന് വരുന്നതല്ലാതെ തന്നെ നിൽക്കുന്നുണ്ട്, ജോലി കൊടുക്കാനും സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യാനും ഇത്തരത്തിൽ ഭക്ഷണങ്ങളും റിഫ്രഷ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട്.
അതെ അതെ, ജോലി കൊടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അതെ അതെ യെസ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മളവിടെ.
അത്ര മഹത്തരമായ ഒരു കാര്യം നടക്കുമ്പോഴേ കുറേ ആളുകൾ ആ രീതിയിൽ സന്നദ്ധരായി വരുന്നു എന്ന് പറയുന്നത്.
അതെ അതെ, ശരിക്കൊരു ഈ രാജ്യം തരുന്ന ഏറ്റവും വലിയ കാരുണ്യമാണ് ഈ പൊതുമാപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആംനസ്റ്റി എന്ന് പറയുന്നത്. ഇതിൽ മാക്സിമം യൂസ് ചെയ്യുക, ഈ ഒരു ആവശ്യമുള്ളവരെല്ലാം ഇത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നോ ഫൈൻ നോ ബാൻ, ഇതാണ് ഇത്തവണ മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്. No ban no fine.
അതെ അതെ.
അപ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ മാത്രമല്ല, ഇവിടെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവുക, പൊതുമാപ്പിൽ പോയവരെ അങ്ങനെ മുദ്ര കുത്തുമോ ഈ രാജ്യത്തെ ഏതെങ്കിലും സിസ്റ്റത്തിലൊക്കെ
തിരിച്ചു വരുന്ന വേണമെങ്കിൽ അത് പ്രശ്നമാവുമെന്ന്.
അതെ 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 അതെ,
നിങ്ങൾ പൊതുമാപ്പിൽ പോയവരാണ്. അപ്പോൾ ഇന്നത് ചോദിച്ചപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്. കാരണം നിങ്ങൾ ക്ലാരിറ്റി ഉണ്ടാവും, ക്ലിയർ ആക്കും, നിങ്ങളുടെ അവിടുത്തെ സിസ്റ്റത്തിലൊക്കെ ക്ലിയർ ആയിരിക്കും ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് കൂടി തരികയാണ് പോലീസും അധികൃതരും ഒക്കെ.
Super.
അപ്പോൾ GDRF അധികൃതർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ രീതിയിൽ വലിയൊരു ശ്രമമാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. അതുകൊണ്ട് പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ 800 5111 എന്ന നമ്പറിലേക്ക് വിളിക്കാം.
800 5111.
111 എന്ന നമ്പർ നിങ്ങൾ എപ്പോഴും ഓർത്ത് വയ്ക്കുക. GDRFയുടെ നമ്പറാണ്. ആ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കുക. അതിനുശേഷം ആ ഡൗട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങുക.
അതെ.
തീർച്ചയായിട്ടും very important information. Thank you so much for sharing this, Anoop. So that was TikTok with Anoop.
Traffic.